പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളേവരും കാത്തിരുന്ന +1 transfer result അല്പസമയം മുമ്പ് പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫറിന്റെ റിസൾട്ട് പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ ഏറ്റവും സുപ്രധാനമായ വിവരവും ഈ ഒരു ട്രാൻസ്ഫറിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് transfer കിട്ടിയവർ എന്ന് പറയുമ്പോൾ തന്നെ അത് മൂന്ന് വിഭാഗം വിദ്യാർത്ഥികളുണ്ടാവും. കോമ്പിനേഷൻ മാത്രം transfer കിട്ടിയവരും സ്കൂൾ transfer കിട്ടിയവരും അതേപോലെ സ്കൂളും കോമ്പിനേഷനും ഒരുമിച്ച് transfer കിട്ടിയ വിദ്യാർത്ഥികളും, ഇനി അതേപോലെ transfer കിട്ടാത്ത വിദ്യാർത്ഥികൾ, ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളെല്ലാം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ ഏറ്റവും പുതിയ വിവരങ്ങൾ കൃത്യമായി അറിയുന്നതിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ അല്പസമയം മുമ്പാണ് ഈ ഒരു ട്രാൻസ്ഫറിന്റെ റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് പരിശോധിക്കാം. എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായ ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കാര്യം അറിയില്ലെങ്കിൽ ആ വീഡിയോ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫറിന് ശേഷം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ transfer കിട്ടിയ വിദ്യാർത്ഥികളിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് വിഭാഗം വിദ്യാർത്ഥികളുണ്ടാവും. ഒന്ന്, നിങ്ങൾക്ക് കോമ്പിനേഷനിൽ, അതായത് നിങ്ങൾ നേരത്തെ പ്രവേശനം നേടിയ സ്കൂളിൽ തന്നെ കോമ്പിനേഷൻ മാത്രം മാറ്റം കിട്ടിയ വിദ്യാർത്ഥികൾ. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നേരത്തെ അഡ്മിഷൻ എടുത്ത സ്കൂളിൽ, അതായത് ഇപ്പോൾ transfer കിട്ടിയ അതേ സ്കൂളിൽ തന്നെ വീണ്ടും പോയി നിങ്ങൾക്ക് ഏത് കോമ്പിനേഷനിലേക്കാണോ മാറ്റം കിട്ടിയത് ആ കോമ്പിനേഷൻ ആവശ്യമായ അധിക ഫീസ്, കാരണം നിങ്ങൾക്ക് ഇപ്പോൾ ഹ്യൂമാനിറ്റീസിൽ നിന്നും സയൻസിലേക്കൊക്കെ മാറുന്ന സമയത്ത് കുറച്ച് ഫീസ് അധികം വരും. ആ ഒരു ഫീസ് അടച്ചുകൊണ്ട് നിങ്ങൾ സ്ഥിര പ്രവേശനം എടുക്കണം. ഇത്തരത്തിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസ്ഫറിന്റെ സ്ലിപ്പ് ആവശ്യമാണ്. അത് ആ ഒരു സ്കൂളിൽ നിന്ന് തന്നെ പ്രിന്റ് എടുക്കാനുള്ള സൗകര്യമുണ്ടാവും. അപ്പോൾ നിങ്ങൾ നിലവിൽ പ്രവേശനം നേടിയ സ്കൂളിൽ തന്നെ കോമ്പിനേഷൻ മാത്രം മാറ്റം കിട്ടിയ വിദ്യാർത്ഥികൾ ഈ ഒരു കാര്യമാണ് ചെയ്യേണ്ടത്. ഇനി കോമ്പിനേഷൻ മാറാതെ, അതായത് നിങ്ങളിപ്പോൾ ഹ്യൂമാനിറ്റീസിലാണ് നേരത്തെ പ്രവേശനം നേടിയത്, ഹ്യൂമാനിറ്റീസിൽ തന്നെ മറ്റൊരു സ്കൂളിലേക്ക് നിങ്ങൾക്ക് മാറ്റം ലഭിച്ചു. അതായത് നിങ്ങളുടെ കോമ്പിനേഷനിൽ മാറ്റമില്ല, എന്നാൽ നിങ്ങൾക്ക് പുതിയ ഒരു സ്കൂളിലേക്ക്, നിങ്ങൾ താല്പര്യപ്പെടുന്ന മറ്റൊരു സ്കൂളിലേക്ക് മാറ്റം ലഭിച്ചു. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളും പുതുതായി അലോട്ട്മെന്റ് ലഭിച്ച സ്കൂളിൽ പോയി പ്രവേശനം നേടണം. എന്നാൽ അതിനു മുൻപ് നേരത്തെ ഏത് സ്കൂളിലായിരുന്നോ നിങ്ങൾ പ്രവേശനം നേടിയത്, അതായത് നേരത്തെ നിങ്ങൾ സ്ഥിരം പ്രവേശനം നേടിയ സ്കൂൾ ഏതായിരുന്നോ ആ ഒരു സ്കൂളിൽ പോയി നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ അടച്ച ഫീസ് എന്ന് പറയുമ്പോൾ എല്ലാ ഫീസും നിങ്ങൾക്ക് തിരികെ കിട്ടില്ല. ചില ഫീസ് നേരിട്ട് അവർ പുതിയ സ്കൂളിലേക്ക് തന്നെ transfer ചെയ്യുകയാണ് ചെയ്യുക. എന്നാൽ നിങ്ങൾ ആ ഒരു സ്കൂളിൽ അടച്ച PTA fund, caution deposit പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തിരികെ ലഭിക്കും. അത് അടച്ചുകൊണ്ട് പുതുതായി ഏത് സ്കൂളിലേക്കാണോ പ്രവേശനം ലഭിച്ചത്, പുതുതായി ഏത് സ്കൂളിലാണോ അലോട്ട്മെന്റ് ലഭിച്ചത് ആ ഒരു സ്കൂളിൽ പോയി പ്രവേശനം നേടുക. ഈ ഒരു കോഴ്സിനായി നിങ്ങൾക്ക് ഒരു അധിക ഫീസും വരില്ല. അത് നേരത്തെ പ്രവേശനം നേടിയ സ്കൂളിൽ നിങ്ങൾ ഫീസ് അടച്ച ആ ഒരു ഫീസ് തന്നെ പുതിയ സ്കൂളിലേക്ക് അക്കൗണ്ട് വഴി transfer ചെയ്തോളും. എന്നാൽ caution deposit, PTA fund പോലുള്ള കാര്യങ്ങൾ പഴയ സ്കൂളിൽ നിന്നും തിരിച്ചു വാങ്ങി അത് പുതിയ സ്കൂളിൽ നിങ്ങൾ അടച്ചിരിക്കണം. ആ ഒരു കാര്യമാണ് സ്കൂൾ മാറ്റം കിട്ടിയ വിദ്യാർത്ഥികൾ, അതായത് കോമ്പിനേഷൻ മാറാതെ സ്കൂൾ മാറ്റം കിട്ടിയ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്. ഇനി കോമ്പിനേഷനും സ്കൂളും ഒരുമിച്ച് മാറ്റം കിട്ടിയ വിദ്യാർത്ഥികൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നിങ്ങളും നേരത്തേതുപോലെ തന്നെ, നേരത്തെ പറഞ്ഞ വിദ്യാർത്ഥികളുടെ കാര്യത്തിലേതുപോലെ തന്നെ മുമ്പ് ഏത് സ്കൂളിലായിരുന്നോ നിങ്ങൾ പ്രവേശനം നേടിയത് ആ ഒരു സ്കൂളിൽ പോയി നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളും അതേപോലെ അടച്ച fees, PTA fund, caution deposit പോലുള്ള കാര്യങ്ങളും തിരികെ വാങ്ങി പുതുതായി പ്രവേശനം ലഭിച്ച സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷനായി അനുവദിച്ച സമയത്ത് പോവുക.
അതിനുശേഷം നിങ്ങളുടെ പുതിയ കോഴ്സിന്, ഇപ്പോൾ നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസിൽ നിന്നും സയൻസിലേക്കാണ് transfer ലഭിച്ചതെങ്കിൽ പുതിയ കോഴ്സിനായി അധികം വരുന്ന ഫീസ് എത്രയാണോ ആ ഒരു ഫീസും PTA fund, caution deposit പോലുള്ള കാര്യങ്ങളും നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും നൽകിക്കൊണ്ട് സ്ഥിര പ്രവേശനം നേടണം. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള transfer ആണ് ലഭിച്ചതെങ്കിലും വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഏത് സ്കൂളിലാണോ പ്രവേശനം ലഭിച്ചത്, ഏത് സ്കൂളിലാണോ transfer allotment ലഭിച്ചത്, ആ ഒരു സ്കൂളിൽ നിങ്ങൾ പോയി അഡ്മിഷൻ എടുത്തിരിക്കണം. അത്തരത്തിൽ പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് തൊട്ടു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു സ്കൂളിലും transfer ലഭിക്കാത്ത, അതായത് ഈ ഒരു transfer result വന്നപ്പോൾ ഒരു സ്കൂളിലേക്കും ഒരു കോമ്പിനേഷനിലേക്കും മാറ്റം ലഭിക്കാത്ത വിദ്യാർത്ഥികൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നിങ്ങൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യവും ചെയ്യാനില്ല. പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ട്, transfer ലഭിച്ചില്ലെങ്കിലും വീണ്ടും ആ ഒരു സ്കൂളിൽ പോയി പ്രവേശനം നേടണമെന്നൊക്കെ. അത്തരത്തിലുള്ള ഒരു കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് മുമ്പ് എവിടെയായിരുന്നോ പ്രവേശനം ലഭിച്ചത് ആ ഒരു സ്കൂളിൽ തന്നെ തുടർന്ന് പഠിക്കാം, അതിൽ യാതൊരു പ്രശ്നവും ഇല്ല. ഇനി ചിലപ്പോൾ ഈ ഒരു +1 പ്രവേശനത്തിൽ തന്നെ ഒരു transfer കൂടെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അത് ഒഫീഷ്യലായി വന്ന വിവരമല്ല, ഒരു സാധ്യത മാത്രമാണ്. കഴിഞ്ഞ വർഷം 2 transfer അലോട്ട്മെന്റുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ transfer വരികയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അപ്ലിക്കേഷൻ കൊടുക്കാനും താല്പര്യമുള്ള സ്കൂളിലേക്ക് അല്ലെങ്കിൽ താല്പര്യമുള്ള കോഴ്സിലേക്ക് പ്രവേശനം ലഭിക്കുമെന്ന് ശ്രമിക്കാനും ഒരു അവസരം കൂടെ ലഭിക്കും. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകൾ വന്നു കഴിഞ്ഞാൽ, അതായത് സെക്കൻഡ് transfer ഉണ്ട് അല്ലെങ്കിൽ അതിന്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായി ഏറ്റവും ഉടനെ നിങ്ങളെ ഈ ഒരു ചാനലിലൂടെ അറിയിച്ചു തരും. അതിനായി നിങ്ങൾ കാത്തിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പ്രവേശനം നേടിയ സ്കൂളിൽ തന്നെ തുടർന്ന് പഠിക്കാം. അപ്പോൾ ഈ ഒരു transfer result വന്നു എന്നുള്ള ഏറ്റവും പുതിയ ഏറ്റവും സുപ്രധാനമായ വിവരവും ഈ ഒരു ട്രാൻസ്ഫറിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും നിങ്ങളെ കൃത്യമായി അറിയിച്ചു തരാനാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഇപ്പോഴും അറിയാത്ത വിദ്യാർത്ഥികളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതേപോലുള്ള ഉപകാരപ്രദമായ വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിക്കുക. അപ്പോൾ ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.